ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ധന്യനായ അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുകയാണ്, നിങ്ങൾക്കൊരറിവുണ്ടായിരിക്കണം. എന്തോ അറിവാണ്? നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അടുത്ത് പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരം എന്ന് നമ്മൾ അവകാശപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ദൈവികമായിട്ടുള്ള പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുണ്ടാകണം. അശുദ്ധാത്മാവിനെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി ഇത് ദൈവത്തിൻ്റെ മന്ദിരമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. കൊരിന്ത്യ സഭയോട് പറയുകയാണ്, നിങ്ങൾ ദൈവത്തിനുള്ളതാണ്, നിങ്ങളുടെ അകത്തിരിക്കുന്ന ആത്മാവ് ദൈവത്തിൻ്റെയാണ്. ആ ഒരു അറിവ് നിങ്ങളിലുണ്ടെങ്കിൽ ആത്മാവ് പറയുകയാണ്, ആ മന്ദിരത്തെ നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. കാരണം കൂടെ പറയുകയാണ്, ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അർത്ഥാൽ വചനം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളെ ദൈവം വിളിച്ചത് വിശുദ്ധിയോടെ നടക്കാനാണ്. കാരണം കർത്താവിൻ്റെ ആത്മാവിനെ കൂടാരത്തിലേക്ക് പകരാൻ കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ ദാനമായ ആത്മാവ് നമ്മുടെ അകത്തോട്ട് പകരപ്പെടേണ്ട ആ രീതിയിൽ കൂടാരം വിശുദ്ധമായിരിക്കണം. അതിന് വിരോധമായിട്ട് നിൽക്കുന്ന ആ കൂടാരത്തെ തകർക്കുന്ന ചില സാത്താന്യ മണ്ഡലങ്ങളെ ആത്മാവ് പറയുകയാണ്, ദൈവം നശിപ്പിക്കും. നമ്മൾ ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ റെഡിയാണെങ്കിൽ ഒരറിവുണ്ടാകണം. ഈ കൊരിന്ത്യ സഭയോട് പറയുന്നത് പോലെ ആത്മാവ്, അകത്തിരിക്കുന്ന ആത്മാവ് ദൈവത്തിൻ്റെതാണ് എന്നൊരു പൂർണ്ണമായ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ പ്രിയരെ, നമ്മുടെ മുമ്പിൽ വരുന്ന നമ്മുടെ കൂടാരത്തെ നശിപ്പിക്കുന്ന ചില വിചാരങ്ങൾ, ചില ചിന്തകൾ, ചില നോട്ടങ്ങൾ, ചില പ്രവൃത്തികളൊക്കെ അത് കൂടാരത്തെ നശിപ്പിക്കുമെന്ന് നമുക്കുറപ്പായാൽ വചനം പറയുകയാണ്, ആ നശിപ്പിക്കുന്ന ആ മേഖലയെ ദൈവം നശിപ്പിക്കും. വിശ്വസ്തതയോടെ ഞാൻ അങ്ങനെ തന്നെ സഞ്ചരിക്കും എന്നൊരു തീരുമാനമെടുക്കാൻ റെഡിയാണെങ്കിൽ പ്രിയരെ, ദൈവം വിശ്വസ്തതയോടെ നമ്മുടെ കൂടാരത്തെ കാക്കും. അങ്ങനെ തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.